കാസർഗോഡ് ജില്ലയിൽ കാലിച്ചാമരത്തിനടുത്ത് കിനാന്നൂർ കരിന്തളം പഞ്ചായത്തിൽ പെരിയങ്ങാനം എന്ന സ്ഥലത്ത് നാൽപ്പത് സെന്റ് സ്ഥലമടക്കം താഴെ പറയുന്നവ വിൽക്കാനുണ്ട്. രണ്ട് നിലകളിലുള്ള Quarters Building, നാല് ഷട്ടർ ഷോപ്പ് ബിൽഡിംഗ്, രണ്ട് ബെഡ്റൂം വീട് എന്നിവയാണ് വിൽക്കാനുള്ളത്. നാൽപ്പത് സെന്റ് സ്ഥലത്തിനകത്ത് കെട്ടിടങ്ങൾ അടുത്തടുത്തായി ഉള്ളതാണ്. തെങ്ങ്, കവുങ്ങ്, മാവ്, പ്ലാവ്, ജാതി തുടങ്ങിയ വൃക്ഷങ്ങൾ ഈ സ്ഥലത്തുണ്ട്. സ്കൂൾ, അമ്പലം, മുസ്ലിം ഓർ ക്രിസ്ത്യൻ പള്ളികൾ, Bank, Hospital തുടങ്ങിയവയെല്ലാം അടുത്തുണ്ട്. നീലേശ്വരത്ത് നിന്ന് കാലിച്ചാമരം വഴി പരപ്പ റോഡിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. മൊത്തമായിട്ടല്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് ഭാഗികമായും കൊടുക്കുന്നതാണ്. ഇവിടെ നിന്ന് കാലിച്ചാമരത്തേക്കും ഭീമനടിയിലേക്കും രണ്ടര കിലോമീറ്റർ വീതം ദൂരം മാത്രം. പരപ്പ ഒമ്പത് കിലോമീറ്ററും നീലേശ്വരത്തേക്ക് ഇരുപത് കിലോമീറ്ററും ദൂരം മാത്രം. ഈ സ്ഥലവും വീടും ബിൽഡിങ്ങും ആവശ്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.